ഒരു ക്ലോത്തിങ് ബിസിനസ് ഉള്ളവരാണോ നിങ്ങൾ? അതോ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? എന്നാലേ മുംബൈ സൂറത്തൊക്കെ ചാടി പിടിച്ച് പോകുന്നതിന് മുന്നേ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട കോഴിക്കോടുള്ള ഒരു wholesale ഷോപ്പിലാണ് ഇതാ ഇപ്പൊ ഞാനുള്ളത്. 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ റെഡിമെയ്ഡ്സും സാരീസും. യെസ് ഗൈസ്, ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ കോഴിക്കോടുള്ള, അതും സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ wholesale ഷോപ്പായിട്ടുള്ള മണിയം വാസു കോമപ്പാസ് wholesale ഷോപ്പിനെ കുറിച്ചാണ്. ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ട് കുർത്തി മുതൽ two piece, three piece, party wears, salwars, tops തുടങ്ങി എല്ലാ ഐറ്റംസും ദാ ഈ ഒരു ഫ്ലോറിൽ കിട്ടും. ഇഷ്ടമുള്ളത് നോക്കി നമുക്ക് ചൂസ് ചെയ്യാട്ടോ. പക്ഷെ എല്ലാം wholesale മാത്രമാണ്. ദേ ഇവിടെ കാണുന്ന അധിക പ്രൊഡക്ട്സും ഇവരുടെ തന്നെ ഓൺ മാനുഫാക്ചറിംഗ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. ദാ ഇത്രയും വരുന്ന ഏരിയയിൽ ജെന്റ്സിനും ബോയ്സിനും വേണ്ടിയിട്ടുള്ള ജീൻസിന്റെ മാത്രം കളക്ഷൻസ് ആണ്. ദേ ഈ ഒരു സെക്ഷൻ മൊത്തം സെറ്റ് സാരീസ് മാത്രമാണ് കേട്ടോ. യൂണിഫോം സാരീസ് മാത്രമാണ് ദാ ഈ ഒരു സെക്ഷൻ. സാരീസിലൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഏതാന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ചൂസ് ചെയ്താൽ മാത്രം മതി. റെഡിമെയ്ഡ് ബ്ലൗസിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കളക്ഷൻസ്. ദാ ഈ ഒരു സെക്ഷൻ നോക്കാന്നുണ്ടെങ്കിൽ നമ്മളെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള frock, ethnic, party wears, westerns, tradition തുടങ്ങി അവർക്ക് വേണ്ട എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ടീഷർട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാട്ടോ. ദാ ഈ ഒരു സെക്ഷനിൽ ബോയ്സിനും ജെന്റ്സിനും വേണ്ട സകലമായ കളക്ഷൻസും ഉണ്ട്. നമ്മളെ ന്യൂ ബോൺസിന്റെ ഡ്രസ്സ് മുതൽ അവർക്ക് വേണ്ട എല്ലാ ആക്സസറീസും ദാ ഇവിടെ വന്നാൽ കിട്ടും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മൾ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള സെഞ്ചുറി കോംപ്ലക്സിലുള്ള മണിയം വാസു കോമപ്പാസ് wholesale ഷോപ്പ്. പിന്നെ മറക്കണ്ട, ഇത് wholesale മാത്രമാണ് കേട്ടോ.